ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി ഇപ്പോൾ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് 28/4/2025 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റി. 7/4/2025-ന് ആണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. 28/4/2025 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് സയൻറ്റിസ്റ്റ് ബി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 22 വേക്കൻസികൾ ടോട്ടൽ വന്നിട്ടുണ്ട്. അതിലേക്ക് 56,100 മുതൽ 1,77,500 വരെ ആയിരിക്കും ശമ്പളം. 35 വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC 3 vacancy പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ST 1, OBC 7, EWS 1, general 10, total 22 വേക്കൻസികളാണ് total വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഏജ് ലിമിറ്റ് മാക്സിമം 35 വയസ്സാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അസിസ്റ്റൻറ്റ് ലോ ഓഫീസർ വിഭാഗത്തിലേക്ക് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഒരു വേക്കൻസിയാണ്. 44,900 മുതൽ 1,42,400 വരെ ആയിരിക്കും ശമ്പളം. അതിലേക്ക് 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ സീനിയർ ടെക്നിക്കൽ സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് 44,900 മുതൽ 1,42,400 വരെ ശമ്പളം. 2 വേക്കൻസി, 30 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സീനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു 4 വേക്കൻസി, അതിലേക്ക് 35,400 മുതൽ 1,12,400 വരെ ആയിരിക്കും ശമ്പളം. 30 വയസ്സാണ് അതിലേക്കും ഏജ് ലിമിറ്റ്. പിന്നെ ടെക്നിക്കൽ സൂപ്പർവൈസർ 5 വേക്കൻസി, അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 4 വേക്കൻസി, അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, ജൂനിയർ ട്രാൻസ്ലേറ്റർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, സീനിയർ ഡ്രാഫ്റ്റ്മാൻ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ജൂനിയർ ടെക്നീഷ്യൻ വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, സീനിയർ ലബോറട്ടറി അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, അപ്പർ ഡിവിഷണൽ ക്ലർക്ക് 8 vacancy, data entry operator grade 2 വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് 3 വേക്കൻസി, ജൂനിയർ ലബോറട്ടറി അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, ലോവർ ഡിവിഷൻ ക്ലർക്ക് വിഭാഗത്തിലേക്ക് 5 വേക്കൻസി, ഫീൽഡ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് 3 വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് മിനിമം 10-ാം ക്ലാസ് മുതൽ +2 ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ official notification central pollution control ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.